71-ാമത് നെഹ്റു ട്രോഫി ജലമേളയ്ക്കായി ആലപ്പുഴയിലെ പുന്നമട ഒരുങ്ങി. ജലരാജാക്കന്മാരുടെ വേഗപ്പോരിന് അല്പസമയത്തിനകം തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളാണ് ആദ്യം നടക്കുക. 21 ചുണ്ടൻ വള്ളങ്ങൾക്ക് പുറമെ വെപ്പ്, ഇരുട്ടുകുത്തി, ചുരുളൻ, തെക്കനോടി വിഭാഗങ്ങളിലുള്ള വള്ളങ്ങളും മത്സരരംഗത്തുണ്ട്. 1500ഓളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്. വള്ളംകളിയുടെ ഭാഗമായി നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വള്ളംകളിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ആലപ്പുഴയിൽ ശ്രീകുമാർ ചേരുന്നു.
അഭിരാമി, 71-ാമത് നെഹ്റു ട്രോഫി മത്സര വള്ളംകളിക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ മഴയെല്ലാം മഴയ്ക്ക് ഒന്നും ആവേശത്തിന് കെടുത്താൻ സാധിക്കില്ല. അങ്ങനെ വള്ളംകളി പ്രേമികൾ ഇങ്ങനെ ആലപ്പുഴയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 11 മണിക്ക് തന്നെയാണ് ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കുക. ചെറു വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ശേഷം ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങ് നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ 71-ാമത് നെഹ്റു ട്രോഫി മത്സര വള്ളംകളി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി PA Muhammad Riyas അടക്കമുള്ളവർ, ജനപ്രതിനിധികൾ, മന്ത്രിമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കുക. 6 ഹീറ്റ്സുകളായിട്ടുള്ള മത്സരങ്ങൾ, 21 ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരിക്കുന്നത്. ആദ്യത്തെ 4 ഹീറ്റ്സുകളിൽ 4 വള്ളങ്ങൾ വീതവും, അഞ്ചാമത്തെ ഹീറ്റ്സിൽ 3 വള്ളങ്ങളും, ആറാമത്തെ ഹീറ്റ്സിൽ 2 ചുണ്ടൻ വള്ളങ്ങളും, അങ്ങനെയുള്ള 6 ഹീറ്റ്സ് ആണ് മത്സരങ്ങൾ നടക്കുക. അതിനുശേഷം ചെറുവള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങൾ നടക്കും. വൈകിട്ട് 4 മണിക്കാണ് ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരങ്ങൾ അരങ്ങേറുക. എന്തായാലും വലിയൊരു ആവേശമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ കാരിച്ചാൽ ചുണ്ടന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. 2 ഹാട്രിക് അടക്കം 16 തവണ നെഹ്റു ട്രോഫി സ്വന്തമാക്കിയ കാരിച്ചാൽ ചുണ്ടൻ എടുത്തു പറയേണ്ട കാര്യമാണ്. ചരിത്രം രേഖപ്പെടുത്തിയ ചുണ്ടൻ വള്ളമാണ് കാരിച്ചാൽ. മറ്റൊന്ന്, കഴിഞ്ഞ തുടർച്ചയായ 5 തവണ വിവിധ ചുണ്ടൻ വള്ളങ്ങളെ മത്സരത്തിൽ വിജയിപ്പിച്ച പായിപ്പാട് ബോട്ട് PBC ക്ലബിന്റെ കാര്യം എടുത്തു പറയേണ്ടത്. 2018-ലും 2019-ലും 2022-ലും 2023-ലും 2024-ലും 2024 കാരിച്ചാൽ ഉൾപ്പെടെയുള്ള വിവിധ ചുണ്ടൻ വള്ളങ്ങളെ ജലരാജാക്കന്മാരാക്കി മാറ്റിയ PBC ചരിത്രം രേഖപ്പെടുത്തിയ ഒരു ബോട്ട് ക്ലബ്ബാണ്. അങ്ങനെ 1952 നടുഭാഗം ചുണ്ടനിലൂടെ തുടങ്ങിയ ഈ നെഹ്റു ട്രോഫിയുടെ ചരിത്രം 2024 കാരിച്ചാൽ വള്ളത്തിൽ എത്തി നിൽക്കുകയാണ്. എന്തായാലും വലിയൊരു ആവേശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഈ ഒരു മത്സരങ്ങളുടെ സമയക്രമം, ഈ വള്ളപ്പാടുകളുടെ കാര്യങ്ങൾ, അത് സെക്കൻഡുകൾക്കും മിനിറ്റുകൾക്കും സെക്കൻഡുകൾക്ക് ശേഷം മില്ലി സെക്കൻഡുകളായി നിജപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഈ വള്ളങ്ങൾ, ചുണ്ടൻ വള്ളങ്ങൾ ഒരേ സമയത്ത് എത്തുകയാണെങ്കിൽ അവരെ നറുക്കെടുപ്പിലൂടെയായിരിക്കും വിജയം നിശ്ചയിക്കുക. ഈ നറുക്കെടുപ്പിൽ ആദ്യത്തെ വിജയിക്കുന്നവർക്ക് ആദ്യത്തെ 6 മാസം നെഹ്റു ട്രോഫി സ്വന്തമാക്കാൻ, അടുത്ത 6 മാസം അടുത്ത ആൾക്ക് സ്വന്തമാക്കാൻ, അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റൊന്ന്, നിയമാവലി പാലിക്കാത്ത വള്ളങ്ങൾക്കെതിരെയും മറ്റുള്ളവർക്കെതിരെയും കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആലപ്പുഴ നഗരത്തിൽ അക്ഷരാർത്ഥത്തിൽ പോലീസ് നിരീക്ഷണത്തിലാണ്. യാതൊരു തരത്തിലുള്ള നിയമലംഘനവും അനുവദിക്കുകയില്ല. അത് കർശനമായ ഒരു നിരീക്ഷണം ഉണ്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ജില്ലാ പോലീസ് മേധാവി പറയുകയുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള നാട്ടിലുള്ളവരും സ്വദേശികളും വിദേശികളുമായ അടക്കമുള്ള Kerala ത്തിന്റെ ഒരു തനിമ, കുട്ടനാട്ടുകാരന്റെ സാംസ്കാരിക ഉത്സവം, ഒരു വള്ളംകളി എന്നതിലപ്പുറം കുട്ടനാടിന്റെ സാംസ്കാരിക ഉത്സവത്തിന്റെ വേദി കൂടിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി. സാധാരണ ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാമത് ശനിയാഴ്ചയാണ് വള്ളംകളി നടക്കുന്നെങ്കിൽ പോലും കഴിഞ്ഞ തവണയൊക്കെ അതിന് മാറ്റം വന്നു. ഈ ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന കൂടുതൽ വിദേശ സഞ്ചാരികൾ അടക്കമുള്ളവർ എത്തുന്നുണ്ടായാലും കുട്ടനാടിന്റെ ഒരു ജലോത്സവം എല്ലാ ചുണ്ടൻ വള്ളങ്ങളും ഇങ്ങനെ നീറ്റിലിറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അവർ അവരുടെ ഓരോ കരകളിലും പ്രാർത്ഥനയോടെ വിളക്ക് കത്തിച്ച് കാത്തിരിക്കുകയാണ്. തങ്ങളുടെ ചുണ്ടൻ വള്ളം വിജയിയായി തിരിച്ചെത്തുന്നതുവരെ അവർ ആ ഒരു പ്രാർത്ഥനയോടെ നിൽക്കും. അപ്പോൾ ഇരു കരകളിലുള്ളവരും ആവേശം തുഴ വിഴിഞ്ഞ് ആവേശം വാരി വിതറിക്കൊണ്ട് തന്നെയാണ് ഈ ചുണ്ടൻ വള്ളങ്ങൾ ഏതാണ്ട് 100ഓളം വരുന്ന തുഴച്ചിൽക്കാർക്ക് ആവേശം പകർന്നുകൊണ്ട് തന്നെയാണ് ഈ നെഹ്റു ട്രോഫി മത്സരങ്ങൾ അരങ്ങേറുക. എന്തായാലും ഈ പറഞ്ഞ പോലെ തന്നെ കർശനമായ സുരക്ഷാ സംവിധാനം, പാസുകളുണ്ട്. ആ പാസുള്ളവർ മാത്രമേ ഇതിനകത്ത് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. കാണികളെ അല്ലെങ്കിൽ വള്ളംകളി പ്രേമികളെ കയറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും 11 മണിക്ക് ചെറു ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾ ആരംഭിക്കും. ദൂരദർശനും വളരെ കൃത്യമായ വിപുലമായ സജ്ജീകരണങ്ങൾ കൂടി തന്നെയാണ് വള്ളംകളി ഈ ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും വള്ളംകളി പ്രേമികൾക്കുമായി എത്തിക്കുക. ഉച്ചയ്ക്ക് 2 മണി മുതൽ തന്നെ ഇതിന്റെ തത്സമയ സംപ്രേഷണം ഉണ്ടായിരിക്കും. അഭിരാമി.